നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തന്ത്രിക്കാകാമെങ്കിൽ ഞങ്ങൾക്കും, അതാണത്രേ ഇപ്പോൾ Sabarimala യിലെ ജീവനക്കാരുടെ ചില മനോഭാവം. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് Sabarimala യിൽ ഡ്യൂട്ടിക്കായി നിയോഗിച്ച ദിവസവേതനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഓരോ ദിവസവും വീണത് പതിനായിരക്കണക്കിന് രൂപ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് വിഭാഗമാണ് ഞെട്ടിക്കുന്ന ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. സന്നിധാനത്തെ രണ്ട് ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസ് ഇവ വഴി ദിവസവേതനക്കാർ ദിവസവും തങ്ങളുടെ ബന്ധുക്കളുടെ പേരിലും സുഹൃത്തുക്കളുടെ പേരിലും പണം അയച്ചുകൊണ്ടിരുന്നു. ദിവസവേതനക്കാർക്കുള്ള പണം സീസൺ കഴിഞ്ഞ് അവരുടെ അക്കൗണ്ടുകളിലേക്കാണ് ദേവസ്വം ബോർഡ് നൽകുന്നത്. എന്നാൽ അവർ ജോലി ചെയ്തിരുന്ന ഓരോ ദിവസവും അവർ ബാങ്ക് വഴി അയച്ചുകൊണ്ടിരുന്നത് ആറായിരവും പതിനായിരവുമൊക്കെ. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയുമൊക്കെ പേരിലേക്കാണ് ഭൂരിഭാഗവും പണം അയച്ചത്. നൂറിലധികം ആളുകളെയാണ് കാണിക്ക പരിപാലനം ഉൾപ്പെടെ വിവിധ ജോലികൾക്കായി സന്നിധാനത്ത് നിയമിച്ചിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി ആറായിരം രൂപ പ്രതിദിനം അയച്ചവർ വരെയുണ്ട് ഇക്കൂട്ടത്തിൽ. പോസ്റ്റ് ഓഫീസ് ജീവനക്കാർ ദേവസ്വം ബോർഡ് വിജിലൻസിനോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ഭസ്മം, കുങ്കുമം എന്നിവ കലർന്ന നോട്ടുകളാണ് തങ്ങൾക്ക് ലഭിച്ചത് എന്നാണ് പോസ്റ്റ് ഓഫീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എസ് ബി ഐ, ധനലക്ഷ്മി ബാങ്കുകളുടെ ശാഖകൾ സന്നിധാനത്ത് പ്രവർത്തിക്കുന്നു. ബാങ്കുകളിൽ നിന്നുള്ള വിവരങ്ങൾ ദേവസ്വം വിജിലൻസ് ആരാഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ബാങ്ക് ഇടപാടുകൾ നടത്തിയവരുടെ പട്ടിക ശേഖരിച്ചാണ് ഇപ്പോൾ അന്വേഷണം. അനധികൃതമായി പണം സമ്പാദിച്ച അഞ്ചു പേരെ വിജിലൻസ് കണ്ടെത്തി. ചുരുക്കത്തിൽ തന്ത്രി മുതൽ താഴെത്തട്ടിലുള്ള ജീവനക്കാർ വരെ എല്ലാവരും കൊള്ളയടിക്കുകയായിരുന്നു നമ്മുടെ Sabarimala യെ. Sabarimala ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിന്ന് നേരത്തെ വിദേശ കറൻസികളും സ്വർണവും വായ്ക്കുള്ളിലാക്കി കടത്താൻ ശ്രമിച്ച രണ്ട് താൽക്കാലിക ജീവനക്കാരെ വിജിലൻസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരുടെ താമസ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ കൂടുതൽ പണവും സ്വർണവുമൊക്കെ അന്ന് കണ്ടെടുത്തു. ആലപ്പുഴ കൊടുപ്പുന്നമനയിൽ എം ജി ഗോപകുമാർ എന്ന അൻപത്തിയൊന്നുകാരൻ, കൈനകരി നാലുപുരയ്ക്കൽ സുനിൽ ജി നായർ എന്ന അൻപത്തിയൊന്നുകാരൻ ഇവരെയാണെന്ന് ദേവസ്വം വിജിലൻസ് പിടികൂടിയത്. ജോലി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ ഇവർ രണ്ടുപേരുടെയും വാ വല്ലാതെ വീർത്തിരിക്കുന്നു. സംശയം തോന്നിയ വിജിലൻസ് ഉദ്യോഗസ്ഥർ അവരോട് വിവരങ്ങൾ ആരാഞ്ഞു. എന്നാൽ സംസാരിക്കാൻ കഴിയാത്ത തലത്തിലാണവർ. പെരുമാറ്റത്തിൽ തോന്നിയ ഈ വിചിത്ര സ്വഭാവമാണ് അവരെ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചത്. ഇരുവരുടെയും വാ അസാധാരണമായ നിലയിൽ നിറഞ്ഞിരിക്കുന്നു. ഇതോടെ വിജിലൻസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. വായ്ക്കുള്ളിൽ ചുരുട്ടിയ നിലയിൽ വിദേശ കറൻസികളടക്കം അവർ കണ്ടെത്തി. വിശദമായ പരിശോധനയിൽ ഗോപകുമാറിന്റെ വായ്ക്കുള്ളിൽ നിന്ന് മലേഷ്യൻ കറൻസികളും സുനിൽ ജി നായരുടെ വായ്ക്കുള്ളിൽ നിന്ന് യൂറോ, കനേഡിയൻ, യു എ കറൻസികളും കണ്ടെത്തി. വിദേശ കറൻസികളിൽ വാട്ടർ പ്രൂഫ് കോട്ടിംഗ് ഉള്ളതുകൊണ്ട് വായ്ക്കുള്ളിൽ ദീർഘനേരം ഇട്ടാലും അവയ്ക്ക് കേടുപാടുകൾ സംഭവിക്കില്ല. ഇതിനെ തുടർന്ന് ഇവരെ ശരീരപരിശോധനയ്ക്ക് വിധേയമാക്കി. തുടർന്ന് ഇവരുടെ മുറികൾ പരിശോധിച്ചു. ഗോപകുമാറിന്റെ ബാഗിൽ പതിമൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ, രണ്ട് ഗ്രാമിന്റെ സ്വർണ്ണ ലോക്കറ്റ്, അഞ്ഞൂറ് രൂപയുടെ ഇരുപത്തിയേഴ് നോട്ടുകളും നൂറിൻ്റെ രണ്ട് നോട്ടുകളും വേറെ. സുനിൽ ജി നായരുടെ ബാഗിൽ ഇരുപത്തി അയ്യായിരം രൂപയുടെ നോട്ടുകൾ, പതിനേഴ് വിദേശ കറൻസികൾ. അതീവ സുരക്ഷാ മേഖലയായി കണക്കാക്കുന്ന സന്നിധാനത്തെ ഭണ്ഡാരത്തിൽ നിന്നാണ് ഇവർ ഇങ്ങനെ പണം അടിച്ചു മാറ്റിയത്. ഇവർ മാത്രമല്ല, ഇപ്പോഴിതാ താൽക്കാലിക ജീവനക്കാർ കൂട്ടത്തോടെ അവിടെ നിന്ന് പണം അടിച്ചു മാറ്റുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മണ്ഡല മകരവിളക്ക് കാലത്ത് കോടിക്കണക്കിന് രൂപയാണ് ഭണ്ഡാരത്തിൽ ഇങ്ങനെ കാണിക്കയായി വീഴുന്നത്. നോട്ടുകളും നാണയങ്ങളും വേർതിരിച്ചെടുക്കുന്നതിനായി നൂറുകണക്കിന് ജീവനക്കാരെയാണ് ദേവസ്വം ബോർഡ് നിയോഗിച്ചിരിക്കുന്നത്. സി സി ടി വി ക്യാമറകളുടെ നിരീക്ഷണമുണ്ട്. എന്നാൽ അടിച്ചു മാറ്റാനുള്ള സൗകര്യം ഈ ജീവനക്കാർക്കുണ്ട് എന്നത് പച്ചയായ സത്യം. വിജിലൻസ് ഉദ്യോഗസ്ഥർ നേരിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഇവരെ നിരീക്ഷിക്കുന്നു എന്നാണ് വെപ്പ്. ഷിഫ്റ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ജീവനക്കാരെ കർശന ദേഹപരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നാണ് നിയമം. ഇങ്ങനെ ദേഹപരിശോധന നടത്തിയാലും ഇവർ വായ്ക്കുള്ളിൽ തിരികെ വയ്ക്കുന്ന പണം എങ്ങനെ കണ്ടെത്താൻ കഴിയും വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക്? ജോലി സമയത്ത് നോട്ടുകൾ ഇവർ കൈക്കുള്ളിലാക്കും. പിന്നീട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തിരിഞ്ഞ് ഇവ വായിലേക്ക് തിരികെ കയറ്റും. അടിവസ്ത്രത്തിനുള്ളിലും സോക്സിനുള്ളിലും അരപ്പട്ടയിലുമൊക്കെ പണം ഒളിപ്പിച്ച് കടത്തുന്നവരുണ്ട്. വലിയ പൊടിയും ചൂടുമൊക്കെ സഹിച്ച് ശ്രമകരമായാണ് ജീവനക്കാർ പണം എണ്ണിത്തിട്ടപ്പെടുത്തുന്നത്. ഇതിനിടയിലാണ് ചില ജീവനക്കാർ അത്യാർത്തി കാട്ടി പണം അടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തുന്നത്. അയ്യപ്പ ഭക്തർ തിരുമുമ്പിൽ അർപ്പിക്കുന്ന കാണിക്ക മോഷ്ടിക്കുന്നത് ക്ഷേത്രത്തിന്റെ പവിത്രതയ്ക്ക് കളങ്കം വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. കുറ്റക്കാരായ ജീവനക്കാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി അവിടെ നിന്ന് പൂർണ്ണമായും പുറത്താക്കണം. എന്നാൽ ഇത്തരത്തിലുള്ള പല ജീവനക്കാരും രാഷ്ട്രീയ നേതാക്കളുടെ നോമിനികളാണത്രേ. ഒരു വശത്ത് സ്വർണ്ണക്കൊള്ളയുടെ ഭയപ്പെടുത്തുന്ന കഥകൾ, അതിനിടയിലാണ് ദേവസ്വം ഭണ്ഡാരം വരെ അടിച്ചു മാറ്റുന്ന ജീവനക്കാരുടെ ഈ വാർത്തകൾ നമ്മെ ഞെട്ടിക്കുന്നത്. Sabarimala യെ വലിയൊരു കൊള്ള സങ്കേതമാക്കി മാറ്റി ഈ രാഷ്ട്രീയക്കാരും തന്ത്രിയും ജീവനക്കാരുമൊക്കെ ചേർന്ന്. ഒടുവിലിതാ അയ്യപ്പന്റെ ഇടപെടലുകൾ, ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണം. അതുകൊണ്ട് തന്നെ ഇനി Sabarimala യെ നമുക്ക് ആ പവിത്രതയിൽ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.